ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പാപ്പിനിവട്ടം A M U P S സ്കൂളിൽ അവധിക്കാല സ്പോർട്സ് ക്യാമ്പിന് ആവേശകരമായ തുടക്കം.
പാപ്പിനിവട്ടം A M U P സ്കൂളിൽ അവധിക്കാല സ്പോർട്സ് ക്യാമ്പിന് ആവേശകരമായ തുടക്കം. പാപ്പിനിവട്ടം എ എം യു പി സ്കൂളിൽ അവധിക്കാല സ്പോർട്സ് ക്യാമ്പ് മുൻ പ്രധാനാധ്യാപകനും അക്കാദമിക് വൈസ് ചെയർമാനുമായ കെ സാലി ലൂയിസ് ഉദ്ഘാടനം ചെയ്തു. O S A secretary M K Sabeeb അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപകൻ വി എ മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞു.
മുപ്പത് ദിവസത്തോളം തുടർച്ചയായി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ക്യാമ്പാണ് നടക്കുന്നത്. അതായത് ഈ മാസം ഇരുപതാം തീയതി തുടങ്ങി അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് നമ്മുടെ ക്യാമ്പ് നടക്കുന്നത്. അതിന് വിദഗ്ധരായ കോച്ചുമാരുടെ സാന്നിധ്യത്തിൽ തൃശ്ശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നല്ല കോച്ചുമാരുടെ നേതൃത്വത്തിൽ ഈ ക്യാമ്പ് ഈ ഇരുപത്തി അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമായിട്ട് നടക്കുകയാണ്. ഏകദേശം നാൽപ്പതോളം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ഏപ്രിൽ പത്തൊമ്പത് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ കായികവും മാനസികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും കായിക മത്സരങ്ങളോടുള്ള താൽപ്പര്യം ഊർജിതമാക്കുന്നതിനും വിദ്യാലയത്തിന്റെ ഈ ഉന്നമനം ഏറെ പ്രയോജനകരമാണ് എന്ന് management, P T A, staff, O S A, O T A എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്.
രണ്ടാമത്തെ വർഷമാണ് നമ്മളിത് ഈ ക്യാമ്പ് ഏഹ്, തുടരുന്നത്. ക്യാമ്പിന് മുന്നോടിയായിട്ട് നമ്മളൊരു മത്സരം സംഘടിപ്പിക്കുകയും അതിൽ നിന്ന് വളരെ മികച്ച കുട്ടികളായിട്ടുള്ളവരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്തൊന്നും ഇതുപോലൊരു ക്യാമ്പ് നടത്തുന്നതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ വളരെ മികച്ച രീതിയിൽ തന്നെ ഏഹ്, ഈ ക്യാമ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനുള്ള എല്ലാ സഹകരണങ്ങളും സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ടീച്ചേഴ്സ് എല്ലാവരും ഒരുപാട് ഇതിനു വേണ്ടി നല്ലൊരു എഫർട്ട് എടുക്കുന്നുണ്ട്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.